ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ശ്രീകോവിലിന്റെ ഓവുചാലിലൂടെ പുറത്തേക്ക് ഒഴുകി വരുന്നതായ ആ തീർത്ഥജലം സേവിക്കാമോ ഇല്ലയോ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാവർക്കും അതൊരു സംശയമാവും അല്ലേ? അത് പല ക്ഷേത്രങ്ങളിലും നമ്മൾ പോകുമ്പോൾ കാണുന്നതാണ്. എല്ലാവരും തൊഴുത് പ്രദക്ഷിണം വെച്ച് വരുന്ന വഴിക്ക് ആ തീർത്ഥജലം സേവിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കത് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഇന്ന് ഈ ഒരു വീഡിയോയിൽ കൂടെ മനസ്സിലാക്കാം. അഭിഷേകം ചെയ്ത തീർത്ഥം ആ ശ്രീകോവിലിന്റെ ഓവുചാലിലൂടെ പുറത്തേക്ക് ഒഴുകിവിടും. ആ ഓവിലൂടെ വരുന്ന അഭിഷേകം ചെയ്ത തീർത്ഥങ്ങൾ പലരും എന്താ ചെയ്യുന്നത്? ആ കൈകൊണ്ടെടുത്ത് കുടിക്കുകയും അത് ശിരസിൽ തളിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത് ക്ഷേത്ര ദർശനത്തിലൂടെ ആർജിച്ചെടുത്ത എല്ലാ പോസിറ്റീവായിട്ടുള്ള ഊർജവും ഈ ഒരു രീതിയിലൂടെ നഷ്ടപ്പെടുമെന്നാണ് നമ്മുടെ ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതായത് ക്ഷേത്രത്തിൽ ദർശനത്തിന് മറ്റുമായി ദിവസേന നിരവധി ആളുകൾ എത്തുന്നുണ്ടല്ലോ. മഹാക്ഷേത്രത്തിലാണെങ്കിൽ അതിലും തിരക്ക് കൂടും. ആ സമയത്ത് ദേവപ്രതിഷ്ഠയ്ക്ക് തീർത്ഥം, ഇളനീർ, പാൽ തുടങ്ങിയവയെല്ലാം ഉപയോഗിച്ച് അഭിഷേകം ചെയ്യുന്ന ഒരു ചടങ്ങുണ്ട്.
ആ അഭിഷേകം ചെയ്ത തീർത്ഥം ശ്രീകോവിലിന്റെ ഓവുചാലിലൂടെ പുറത്തേക്ക് ഒഴുക്കിവിടും. പല ക്ഷേത്രങ്ങളിലും കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ് ഈ ഓവിലൂടെ വരുന്ന അഭിഷേകം ചെയ്ത തീർത്ഥങ്ങൾ പലരും കൈകൊണ്ടെടുത്ത് കുടിക്കുകയും അത് ശിരസിൽ തളിക്കുകയും എല്ലാം ചെയ്യുകയാണ്. എന്നാൽ ഇത് വളരെ തീർത്തും തെറ്റായ ഒരു കാര്യമാണ്. ഇത്തരത്തിൽ ചെയ്യുന്ന നമ്മുടെ ശരീരത്തിൽ നെഗറ്റീവ് എനർജി ഉണ്ടാകുന്നതിന് കാരണമാകുകയാണ് ചെയ്യുന്നത്. ക്ഷേത്ര ദർശനത്തിലൂടെ ആർജിച്ചെടുത്ത എല്ലാ പോസിറ്റീവ് ഊർജങ്ങളും ഇതിലൂടെ നഷ്ടപ്പെടും. ക്ഷേത്രങ്ങളിൽ അഭിഷേക ജലം പുറത്തേക്ക് വരുന്ന ഓവുചാലിനടുത്ത് വാ തുറന്നു നിൽക്കുന്ന രൂപം നമ്മൾ കണ്ടിട്ടുണ്ടോ? അവിടെയുണ്ട്, നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കുംഭോദരധാരി എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് അഭിഷേകം കഴിഞ്ഞ് ആ പുറത്തേക്ക് വരുന്നതായ വെള്ളം ഭൂമിയിൽ പോലും വീഴാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കുംഭോദരധാരി അതെല്ലാം കുടിച്ചിറക്കുന്നു. അപ്പം വിഗ്രഹത്തിലെത്തുന്ന എല്ലാ നെഗറ്റീവ് എനർജികളും കഴുകിക്കളയുന്നത് ആ അഭിഷേകത്തിലൂടെയാണ്. ഇത്തരത്തിൽ അഭിഷേകത്തിന് ശേഷം പുറത്തു വരുന്ന ജലം നമ്മൾ സ്പർശിച്ചാൽ ഗുണത്തേക്കാൾ ഏറെ ദോഷമാണ് സംഭവിക്കുക. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലേ? എത്രയെത്ര കോടാനുകോടി ജനങ്ങളായിരിക്കും ഒരു ക്ഷേത്രത്തിലേക്ക് പല പ്രാവശ്യമായിട്ട് പോവുക. അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാരാവാം, അല്ലെങ്കിൽ നൂറുകണക്കിന് ആൾക്കാരാവാം. ഈ ചെല്ലുന്ന ആൾക്കാരെല്ലാവരും പറയുന്ന ആവലാതികളെല്ലാം കേട്ടിരിക്കുന്ന ഭഗവാനാണ്. ആ ഭഗവാനെ കുളിപ്പിച്ച് ശുദ്ധമാക്കി എടുക്കുകയാണ്. അപ്പോൾ ആ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായ ആ തീർത്ഥജലമാണ് ഈ പുറത്തേക്ക് പോകുന്നത് സേവിച്ചാൽ ഈ ദോഷമെന്ന് പറയുന്നത്. എന്നാൽ ശ്രീകോവിലിന്റെ ഉള്ളിൽ നിന്നും പൂജാരി പൂജിച്ച് നമുക്ക് തീർത്ഥത്തിലൂടെ, അതായത് തീർത്ഥമായിട്ട് ശംഖിലൂടെയും കിണ്ടിയിലൂടെയും ഒക്കെ നൽകുന്നതായ ആ തീർത്ഥജലം, ശിവക്ഷേത്രത്തിലെ ധാര ചെയ്ത ജലവും ശ്രീകോവിലിനുള്ളിൽ നിന്നും നമുക്ക് നൽകുന്നത് സ്വീകരിക്കാം. എന്നാൽ ശ്രീകോവിലിന് പുറത്തു നിന്നും കുംഭോദരധാരി പുറത്തു കളയുന്നതായ ആ ജലമാണ് നെഗറ്റീവ് എനർജി നിറഞ്ഞതാണെന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. തിരുമേനി നമ്മുടെ കയ്യിലേക്ക് തരുന്ന ആ തീർത്ഥജലമാണ് ശുദ്ധമായിട്ടുള്ളത്, അത് നമുക്ക് സേവിക്കാം. അതുപോലെ ജലധാര കഴിഞ്ഞിട്ടുള്ളത്, ഇതൊക്കെയാണ് നമ്മൾ സേവിക്കേണ്ടതായിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ തീർത്ഥം സേവിച്ചതിന് ശേഷം ബാക്കി ശരീരത്തിൽ കുടയുന്നതുമൊക്കെ അതിൽ നിന്നാണ്. എന്നാൽ ക്ഷേത്ര പ്രദക്ഷിണത്തിൽ ഈ ഒഴുകി ഓവ് വഴി ഒഴുകി വരുന്നതായ ജലം അല്ലെങ്കിൽ തീർത്ഥം എന്ന് നമ്മൾ ചിന്തിക്കുന്നെങ്കിൽ അതൊരിക്കൽ പോലും സേവിക്കുവാൻ പാടില്ല. ക്ഷേത്രത്തിൽ പോയി നമ്മൾ നെഗറ്റീവ് എനർജി മേടിച്ചു കൊണ്ട് വരരുത്. അതാണ് ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയണമെന്ന് പറയുന്നത്. ക്ഷേത്രത്തിന്റെ നടയ്ക്ക് നേരെ നിന്ന് തൊഴാതെ കണ്ട് രണ്ട് സൈഡിലുമായിട്ട് നിന്ന് തൊഴുക.
അതേപോലെ പ്രദക്ഷിണം മുറിച്ച് കടക്കാൻ പാടില്ലാത്തത് ക്ഷേത്രങ്ങളുണ്ട്, പാടുള്ളതുണ്ട്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുക ഒരു ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വലിയ തീർത്ഥമാഹാത്മ്യം മനസ്സിലായി എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി ഓം.